ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിൽ മാർസ്ലീവാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് സയൻസസ് ആൻഡ് റിസർച്ചിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. മാർസ്ലീവ മെഡിസിറ്റി മെഡിക്കൽ കോളേജ് എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആരോഗ്യമേഖലയിൽ ഏറെ പ്രയോജനകരമായ പുതിയ കോഴ്സുകൾ ആരംഭിക്കാൻ കഴിയുമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിൽ മാർസ്ലീവാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് സയൻസസ് ആൻഡ് റിസർച്ചിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ചികിത്സയ്ക്കൊപ്പം അധ്യാപനം, ഗവേഷണം എന്നിവ കൂടി നടത്തുന്ന മാർസ്ലീവ മെഡിസിറ്റി ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മെഡിക്കൽ കോളേജ് എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണെന്ന് മന്ത്രി പറഞ്ഞു. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും ശ്രദ്ധേയമായ ആതുര ശുശ്രൂഷ കേന്ദ്രമായി മാറാൻ മാർസ്ലീവ മെഡിസിറ്റിക്ക് കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു.
ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിൽ നമ്മുടെ സംസ്ഥാനത്തെ ആതുര ശുശ്രൂഷ രംഗത്ത് ഒട്ടനവധി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ച് നിരവധി ആളുകളുടെ ജീവൻ സംരക്ഷിക്കാനും അതോടൊപ്പം തന്നെ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷനിലേക്കെല്ലാം കടന്നു വരാനും കഴിഞ്ഞ ഈ സ്ഥാപനം സെൻട്രൽ ട്രാവൻകൂറിലെ ഏറ്റവും ശ്രദ്ധേയമായ ആതുരാലയങ്ങളിലൊന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിലാണ്. ഇച്ഛാശക്തിയുള്ളൊരു മാനേജ്മെൻറ്റും സമർത്ഥരായ ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും മറ്റെല്ലാ ടീം അംഗങ്ങളും ഒരു മനസ്സോടെ നടത്തുന്ന അർപ്പണ മനോഭാവത്തിന്റെയും സേവനത്തിലൂന്നിയ പ്രവർത്തന ശൈലിയുടെയും ഉള്ളടക്കമാണ് ഈ വിജയത്തിന്റെ രഹസ്യം എന്ന് ഞാൻ തിരിച്ചറിയും. ഇപ്പോൾ ഒരു പടി കൂടി നമ്മൾ മുന്നോട്ട് വരുന്നു. മാർസ്ലീവാ Institute of Health Science and Research Centre പടിപടിയായി ഒരു മെഡിക്കൽ കോളേജിലേക്ക് വരാൻ ശ്രമിക്കും. ഒരു മെഡിക്കൽ കോളേജ് കൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഒന്ന് ടീച്ചിങ്, രണ്ട് ട്രീറ്റ്മെൻറ്റ്, മൂന്ന് റിസർച്ച്. ഈ മൂന്ന് കാര്യങ്ങളും ഒരുപോലെ നടക്കുമ്പോഴാണ് ഒരു മെഡിക്കൽ കോളേജ് അതിന്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും എത്തുക.
ചടങ്ങിൽ പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷനായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ സമൂഹത്തിന് കുതിപ്പ് പകരാൻ മാർസ്ലീവ Institute of Health Sciences and Research ഉപകരിക്കുമെന്ന് bishop പറഞ്ഞു.
നമ്മൾ മാർസ്ലീവാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് സയൻസസ് ആൻഡ് റിസർച്ച് എന്നുള്ള ഏറ്റവും സന്തോഷകരമായ ഒരു മുഖം ഇവിടെ ഇറക്റ്റ് ചെയ്ത് അതിന്റെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്കൊക്കെ അറിയാം, മെഡീവൽ യൂറോപ്പിലാണ് ഇതുപോലുള്ള സർട്ടിഫിക്കറ്റ്സും ഗ്രാജുവേഷൻ കഴിഞ്ഞുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് സംവിധാനങ്ങളുമൊക്കെ ആദ്യമായിട്ട് ഏഹ്, രൂപകൽപ്പന ചെയ്തത്. അങ്ങനെ ഒരു സ്ഥാപനം വരുന്നതിന്റെ അർത്ഥം അതിന് സെൽഫ് സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള സംവിധാനം അതിനുണ്ട്. അതിന് ടീച്ചേഴ്സും സ്റ്റുഡൻസും സാമൂഹികപരമായ മേഖലയിൽ നിന്നും രാഷ്ട്രത്തിന്റെ മേഖലയിൽ നിന്നുമൊക്കെ അംഗീകാരം കിട്ടിയ ആളുകളുടെ ഒരു ഏഹ്, സംവിധാനം കൂടിയാണിത്.
മെഡിക്കൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഡി എൻ ബി കോഴ്സുകളും പി ജി ഡിഗ്രി കോഴ്സുകളും ഉൾപ്പെടെ ആരോഗ്യമേഖലയിൽ ഏറെ പ്രയോജനപ്പെടുന്ന കോഴ്സുകൾ മാർസ്ലീവാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് സയൻസസ് ആൻഡ് റിസർച്ചിൽ ആരംഭിക്കാൻ സാധിക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും ബിഷപ്പ് പറഞ്ഞു. മെഡിക്കൽ കോളേജ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പായി മാറുകയാണ് മാർസ്ലീവ ഇൻസ്റ്റിറ്റ്യൂട്ടെന്ന് ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ പറഞ്ഞു. ഡോക്ടർമാർക്കായി നാഷണൽ ബോർഡിന്റെ ഡി എൻ ബി കോഴ്സുകളിൽ വിവിധ വകുപ്പുകളിൽ പതിനാറ് സീറ്റുകളും പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിൽ രണ്ട് സീറ്റുകളും ഫെലോഷിപ്പിനും മറ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സിനും മൂന്ന് സീറ്റുകളും മാർസ്ലീവാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് സയൻസ് ആൻഡ് റിസർച്ചിലുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്കായി ഒരു പി ജി കോഴ്സും ആറ് ഡിഗ്രി കോഴ്സുകളും രണ്ട് സർട്ടിഫിക്കറ്റ് കോഴ്സുകളും നടത്തും. Academic senior consultant doctor P T Thomas Mar Sleeva Institute of Health Sciences and റിസർച്ചിന്റെ പ്രവർത്തനം വിശദീകരിച്ചു. Chief of Medical Services Air Commodore Doctor Pauline Babu, Academics Assistant General Manager Doctor Manoj M T എന്നിവർ പ്രസംഗിച്ചു. Starvision news, Pala.